അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, പരിശുദ്ധ റജബ് മാസവുമായി റിലേറ്റഡ് ആയ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം റജബ് മാസത്തിന്റെ പരിശുദ്ധമായ ആദ്യ രാവ് മുതൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ചൊല്ലേണ്ട, ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് സഹോദര സഹോദരിമാർ, ഉമ്മ ഉപ്പമാരെ ക്ലാസ് ഏറ്റെടുത്തു. അൽഹംദുലില്ലാ, കമന്റ് ചെയ്ത് കൂടെ നിന്നു. പ്രത്യേകിച്ച് ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിന്നു. ഒട്ടനവധി സന്തോഷങ്ങൾ പറഞ്ഞു, ദുആ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞു. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെല്ലാം എന്തെല്ലാം വിഷയങ്ങൾ ദുആയിൽ ഓർക്കണം ചേർക്കണമെന്ന് പറഞ്ഞു, അതെല്ലാം ഈ പരിശുദ്ധ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു ഉടൻ നമുക്ക് നടത്തി തരട്ടെ, മുറാദുകൾ ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ആരെങ്കിലും പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ അപ്ലോഡ് ടോപ്പിക്കുകൾ, പ്രത്യേകിച്ച് വിജ്ഞാനത്തിന്റെ നുറുങ്ങുവെട്ടങ്ങൾ നമ്മുടെ ഫോണിലേക്ക് നമുക്ക് കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കും. ഉപയോഗപ്പെടുത്തണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസത്തിൽ നന്മകളുമായി വിശ്വാസികൾ മുന്നേറുമ്പോൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പാടില്ലാത്ത ഒരു 4 കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ സംഭവിച്ചു പോയാൽ നമ്മുടെ ജീവിതം മുടിഞ്ഞു പോകുമെന്ന കാര്യം ഉറപ്പാണ്. അള്ളാഹുവിൻ്റെ ഗളബ്, ദേഷ്യമുണ്ടാകും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് നഷ്ടമാകാൻ കാരണമാകും. പരാജയത്തിന് അതിമതിയാകും. അങ്ങനെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരിശുദ്ധ റജബ് മാസത്തെ പരിചയപ്പെടുത്തുന്നത് തന്നെ മിൻഹ അർബഅത്തുൻ ഹുറും എന്ന ഒരു ശീർഷകത്തിലാണ്. 4 മാസങ്ങൾ ഹുർമത്തുൽ, പ്രത്യേക ബഹുമാനമുള്ള ആദരവുള്ള മാസമാണ്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും എന്നാണ് ഖുർആൻ പറയുന്നത്. നിങ്ങളുടെ സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തെറ്റുകൾ സംഭവിക്കാൻ പാടില്ല എന്നാണ്. ബാക്കിയുള്ള സമയത്ത് പറ്റുമെന്നല്ല, പ്രത്യേകിച്ച് റജബിൽ ഉണ്ടാകാനേ പാടില്ല. നമ്മൾ പ്രത്യേകം കെയർ ചെയ്യണം. എന്തുകൊണ്ട്? ഈ ആയത്തിന്റെ താഴ്ഭാഗത്ത് മഹാനായ ഇമാം റാസി റഹ്മഹുല്ല തങ്ങൾ അവിടുത്തെ തഫ്സീൽ കബീറിൽ പറയുന്നത് അന്നൽ മഅസിയത ഫിഹാ അശദ്ദു ഇഖാബ എന്നാണ്. തെറ്റുകൾ മറ്റു മാസങ്ങൾ, കഴിഞ്ഞ മാസം സംഭവിച്ചു പോയില്ല, ഈ മാസം സംഭവിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഗൗരവം, അതിൻ്റെ ശിക്ഷയുടെ കാഠിന്യം കൂടും, ശക്തമായ അദാബുണ്ടാകും, പണി ഉറപ്പായിട്ടും വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റജബ് മാസത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 4 കാര്യങ്ങൾ നമുക്കൊന്ന് ഓടിച്ചു മനസ്സിലാക്കാം. ഫസ്റ്റ് വൺ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അനാദരവുണ്ടാകുന്ന ഒരു വോയിസ്, ഒരു പ്രവർത്തനം ഒന്നും ഉണ്ടാകാൻ പാടില്ല. റജബ് മാസമാകുമ്പോൾ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പരിശുദ്ധമായ കർമ്മങ്ങൾ ചെയ്യാനും ദിക്റും സ്വലാത്തിലൊക്കെ എൻഗേജ്ഡ് ആകുക, അത് അവരുടെ ഒരു ഈമാനിൻ്റെ ഒരു ഭാഗമാണ്. അതൊക്കെ കാണുമ്പോൾ ചില ആളുകൾ മാറി നിന്നിട്ട് ഒരാക്ഷേപം, അല്ലെങ്കിൽ ഒരു കളിയാക്കൽ, അല്ലെങ്കിൽ റജബിൽ കഴിഞ്ഞ ജമാദുൽ ആഖിർ മാസത്തിലുണ്ടായ അതേ ഒരു അലസത, ഒരു പ്രത്യേക ബഹുമാനാദരവില്ല, ആ പ്രവർത്തനത്തിലില്ല, സംസാരത്തിലില്ല, റജബിനോട് ബഹുമാനമില്ല. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, പണി ഉറപ്പാണ്.
അത് അള്ളാഹു ആദരിച്ചതാണ്. അള്ളാഹുവിൻ്റെ ഷഹ്റുല്ലാ, അള്ളാന്റെ മാസമാണ്. അതുകൊണ്ട് ആ ഒരു റെസ്പെക്റ്റ്, ബഹുമാനം നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമുക്ക് പരാജയം ഉറപ്പാണ്. അപ്പോൾ മര്യാദ കേടുണ്ടാക്കുന്ന വോയിസോ പ്രവർത്തനങ്ങളോ ഉണ്ടാകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി സെക്കൻഡ് വൺ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പിണങ്ങുക. ആരുമായിട്ട് പിണങ്ങിയാലും, ബാബിച്ചിനോടും മിച്ചിനോടും പിണങ്ങുക, ഭാര്യ ഭർത്താക്കൾ തമ്മിൽ പിണങ്ങുക, കുടുംബക്കാർ തമ്മിൽ പിണങ്ങുക, അതിൻ്റെയൊക്കെ ഗൗരവം കൂടും, നമ്മുടെ ആയുസ് കുറച്ച് കളയുമെന്നാണ്. ഇപ്പോൾ ബാപ്പാനോ മാതാപിതാക്കളോട് പിണങ്ങി, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് നമ്മളോടൊരു വെറുപ്പ് നിലനിൽക്കുന്നു എന്നാണെങ്കിൽ നമ്മുടെ ആയുസ് പോലും അള്ളാഹു ചുരുക്കിക്കളയും, നേരത്തെ മരണമെത്തും എന്ന് പോലും ഹദീസുകളൊക്കെ കാണാം. അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുമാത്രമല്ല, ആ ഒരു നമ്മുടെ റിലേഷൻ, നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, അയൽവക്കുണ്ട്, അവരുമായിട്ടുള്ള പിണക്കങ്ങൾ നിലവിൽ ഉണ്ടാകുക റജബിൽ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഭീമമായ നഷ്ടമാണ്, ഭീമമായ നഷ്ടമാണ്. എന്തുകൊണ്ട്? നമ്മുടെ അമലുകളൊന്നും കബൂലാവൂല, അള്ളാഹുവിനെ കാണണ്ടെന്നാണ്. റജബിൽ നമ്മൾ ഒരുപാട് ഖുർആൻ ഓതുന്നു, കഴിയുന്നവരൊക്കെ നോമ്പുടിക്കുന്നു, ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, ദുആ ചെയ്യുന്നു, ആക്റ്റീവാണ്. പക്ഷെ ഇതെല്ലാം പ്രിയപ്പെട്ടവരെ അള്ളാഹു പരിഗണിക്കാതെ പോകുന്നത്, നോക്കൂല. ഉത്തുർക്കു ഹാദൈൻ, അത് കാണണ്ട, മാറ്റിവെക്ക്, അവരുടെ അമലിന്റെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ വേണ്ട എന്ന് അള്ളാഹു പറയുമെന്നാണ് പുണ്യ റസൂൽ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കുഴപ്പമെന്താ? നിസ്കരിക്കാത്തതുകൊണ്ടോ നോമ്പുടിക്കാത്തതുകൊണ്ടല്ല, അവർ പിണക്കം, മറ്റുള്ളവരോടുള്ള പിണക്കത്തിൽ തന്നെ തുടരുകയാണ്. പിണക്കണ്ട്, ആ പിണക്കം സലാം പറഞ്ഞ് തീർക്കണം. അപ്പൊ പിണങ്ങാൻ പാടില്ല, നേരത്തെ പിണങ്ങിയത് തുടരാൻ പാടില്ല, ഉടൻ സഡൻ ആ പിണക്കം തീർക്കണം. അപ്പോൾ നേരിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യേണ്ടവർ അങ്ങനെ, അല്ലെങ്കിൽ ഫോണിലാണെങ്കിൽ അങ്ങനെ സലാം പറഞ്ഞിട്ട് കൂടണം. തിരിച്ചിങ്ങോട്ട് റിട്ടേൺ എങ്ങനെയാണെന്ന് നോക്കണ്ട, അത് ഓരോരുത്തരുടെയും ഈമാനിന്റെ കൾച്ചർ അനുസരിച്ചിരിക്കും. ഈമാൻ ഉണ്ടെങ്കിൽ, അള്ളാഹുവിന് ഭയമുണ്ടെങ്കിൽ, അമല് സ്വീകരിക്കണമെന്ന് മോഹമുണ്ടെങ്കിൽ, റജബും ശഅബാനും റമദാനും കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആരും പിണക്കം തുടരൂല. നല്ല രീതിയിൽ നമുക്ക് അവർ തിരിച്ച് നമ്മളോട് അതിൻ്റെ ജവാബ് മറുപടി ഉണ്ടാവും. ഇനി ഇങ്ങോട്ട് എങ്ങനെയും നോക്കിയിട്ട് ഞാൻ പറഞ്ഞാൽ കൂടില്ല, ഞാൻ സലാം പറഞ്ഞാൽ മടക്കൂ, വേണ്ട, നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യുക. അത് തീർച്ചയായും അന്നും ആ സെക്കൻഡ് മുതൽ നമ്മുടെ അമലുകൾ മഖബൂലാകും, സ്വീകരിക്കപ്പെടും, അൽഹംദുലില്ലാ. അതുകൊണ്ട് പിണങ്ങാൻ പാടില്ല ഒരിക്കലും, പിണക്കം, നേരത്തെയുള്ള പിണക്കം തുടരാൻ പാടില്ല. ഓക്കെ, ഇനി പ്രിയപ്പെട്ടവർ, ഞാൻ ഓടിച്ചു പറഞ്ഞു പോവാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നിസ്കാരത്തിന്റെ കാര്യത്തിലുള്ള അശ്രദ്ധയാണ്. അത് നമ്മളുടെ ഈ ലോക ജീവിതം, പരലോക ജീവിതം, മരണം, ഖബർ എല്ലാം തകർത്തിക്കളയുന്ന ഏറ്റവും വലിയ മോശമാണ്. ഈമാനുണ്ടെങ്കിൽ നിസ്കാരം ഉണ്ടാവും, നിസ്കാരം ഉണ്ടെങ്കിൽ ഈമാനുണ്ട്. അത് അത്രയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പുണ്യമായ അമലാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് എന്താ റജബിൽ എന്താ ഒരു മാസവും നിസ്കാരം ഒഴിവാക്കുന്ന, ഒരു ദിവസവും നിസ്കാരം ഒഴിവാക്കി കളയുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. റജബിലുള്ള പ്രത്യേകത, റജബ് മാസം നിസ്കാരം വുജൂബാക്കിയ മാസമാണ്. നിസ്കാരം ഫറലാക്കിയത് മിഅ്റാജിന്റെ രാത്രിയിലാണ്. അറിയാലോ നമുക്ക്. ആ മാസം തന്നെ നിസ്കാരം ശ്രദ്ധിക്കാതെ പോവുക, കഴിഞ്ഞ മാസത്തെ പോലെ നിസ്കാരത്തിൽ അശ്രദ്ധ ഈ മാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ എഴുതി വച്ചോളൂ, പരാജയം നമ്മുടെ കൂടെ തന്നെയുണ്ട്.
ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് നിസ്കാരം അശ്രദ്ധമായി പോകുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. റജബിൽ പ്രത്യേകിച്ച് അത് ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ നാലാമത്തെ കാര്യം, റജബ് മാസത്തിൽ ഇസ്തിഗ്ഫാർ, അള്ളാഹിനോട് മനസ്സ് തുറന്ന് ഇസ്തിഗ്ഫാർ ചെയ്യുക, തൗബ ചെയ്യുക. അള്ളാഹുവെ മാപ്പാക്കണേ അല്ലാ, ചെയ്തു പോയി റബ്ബേ, നിന്നോട് ഓരോന്നും എടുത്തു പറയാന്ന് പറഞ്ഞ് എനിക്ക് തന്നെ വളരെ നാണക്കേടാണ്. അള്ളാഹു അങ്ങനെ ഒരുപാട് സംഭവിച്ചു പോയിട്ടുണ്ട്, എനിക്ക് മാപ്പ് തരണേ അള്ളാഹ് എന്ന് പറഞ്ഞാൽ വേദനിച്ചുകൊണ്ട് പറയുന്ന തൗബ ഉണ്ടല്ലോ, ആ തൗബ ചെയ്യുക. അതേപോലെ തന്നെ സുന്നത്ത് നിസ്കാരം ഏതായാലും പരിഗണിക്കണം, സുന്നത്ത് നിസ്കാരങ്ങളും ഖുർആനോത്തും അതേപോലെ തന്നെ ദിക്റുകളും എല്ലാം പരിഗണിക്കുന്നൊരവസ്ഥ, ദുആ ചെയ്യുന്ന അവസ്ഥ, ഇതൊക്കെ ഒരു വിശ്വാസിയുടെ റജബിന്റെ മുഅ്മിനീങ്ങളുടെ അടയാളമാണ്. അതില്ലാത്തൊരവസ്ഥ, ഇസ്തിഗ്ഫാർ വേണ്ട പോലെ നടക്കുന്നില്ല, ദുആ നടക്കുന്നില്ല, അതേപോലെ തന്നെ തൗബ നടക്കുന്നില്ല. ഈ മാസം ഷഹ്റുൽ ഇസ്തിഗ്ഫാർ എന്നാണ് ഉലമാ പണ്ഡിത ലോകം പറഞ്ഞത്. ഈ മാസത്തിനെ ഇസ്തിഗ്ഫാറിന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രത്യേകം തൗബ സ്വീകരിക്കും, പ്രത്യേകം പാപം പുറത്തു തരും. ഒരു തെറ്റുമില്ലാത്തവരായി, ഒന്നുമില്ല, നല്ല പ്യൂറായി നമുക്ക് റമദാനിലേക്ക് അല്ലെങ്കിൽ ശഅബാനിലേക്ക് കടന്നു ചെല്ലാൻ പറ്റും. ഈ മാസം മനസ്സ് തുറന്നാൽ മതി. അത് കൂടുതലൊന്നും വേണ്ട. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഇതറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ഈ വലിയ ലോങ്ങാണ് ഇസ്തിഗ്ഫാർ ഉസ്താദെ, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത വാക്കുകളാണ്, വായിൽ കിട്ടുന്നില്ല എന്നൊന്നും പരാതിയില്ലല്ലോ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ആർക്കാ അറിയാത്തത്, ആരാ പറയാത്തത്, ആർക്കാണ് പ്രിയപ്പെട്ടവരെ പ്രയാസമുള്ളത്? ഒരു പ്രയാസമില്ല. അത് തീർച്ചയായിട്ടും നമ്മൾ പറയണം. അതിന് നിബന്ധന പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു നിബന്ധനയുള്ളൂ, മനസ്സ് വേദനിക്കണം, കൽബ് കരയണം. വേദനിച്ചുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, റബ്ബേ ഞാൻ ക്ഷമാപണം നടത്തുകയാണ് നിന്നോട്, ചെയ്തു പോയി അല്ലാ, മാപ്പാക്കണേ അല്ലാ, ഈ നിയ്യത്തോടെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ഒരു വട്ടം പറഞ്ഞാൽ മതിയാകും, നമ്മുടെ വൻപാപങ്ങൾ വരെ കരിഞ്ഞു പോകും. കാരണം അതൊരു തരം തൗബയാണ്. അത്തൗബത്തു അന്നദമു, മനസ്സ് വേദനിക്കാന്ന് പറഞ്ഞ തൗബയാണ്. എന്നാലോ ഇസ്തിഗ്ഫാറിന്റെ മാസാണെന്ന് കരുതിയിട്ട് ഇങ്ങനെ തസ്ബീഹുമാല കടകട കടകട എന്ന് മറിച്ചിട്ട് വേറെ എന്തൊക്കെയോ ചിന്ത, വേറെ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുന്നു, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതിനിടയിൽ പറ്റൂല. അതുപോലും തിന്മയാണെന്നാണ്. ചൈന കൗണ്ടർ ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ ബാറ്ററി തീർന്നു. പക്ഷേ ആ അത്രയും ചൊല്ലിയത് മുഴുവനും തിന്മയാണ്, അതുപോലും തെറ്റാണ്. എന്തുകൊണ്ട്? മനസ്സിന് വേദന ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് മനസ്സിന് വേദനയില്ലാതെ നമ്മൾ പറഞ്ഞു വെക്കുന്ന ഇസ്തിഗ്ഫാർ സൂക്ഷിക്കണം, ഒരിക്കലും ഉണ്ടാകരുത്. മനസ്സ് വേദനിക്കണം. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് ഉടൻ 3 വട്ടം നമ്മൾ പറയുമല്ലോ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അൽഹംദുലില്ലാ. ആ പറയുന്ന ആ 3 വാക്കില്ലേ, ആ 3 വാക്ക് അശ്രദ്ധമായി പറഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഉടൻ ചെയ്യുന്ന തെറ്റായിരിക്കും അത്. വളരെ ശ്രദ്ധിക്കണം. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, ഉപ്പമാരോട്, സഹോദര സഹോദരിമാരോട്, നമ്മുടെ ഈ ചാനലിൽ ചേർന്നിട്ടുള്ള മുഴുവൻ മുഅ്മിനീങ്ങളോടും പ്രിയപ്പെട്ടവരെ, ഒരു ആത്മീയ ബന്ധം അല്ലെങ്കിൽ സ്നേഹബന്ധമുള്ളതുകൊണ്ട് പറയാൻ, നമുക്ക് അത്തരം അവസ്ഥകൾ ഉണ്ടാകരുത്. അപ്പോൾ മനസ്സ് വേദനിച്ചിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, തൗബ, ഇതൊക്കെ ഉണ്ടായിരിക്കണം. ഇതൊന്നും പരിഗണിക്കാത്തൊരവസ്ഥ ഈ പരിശുദ്ധമായ റജബിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് പരാജയം, വമ്പൻ പരാജയത്തിൻ്റെ തുടക്കമാണ്.
അതുകൊണ്ട് അൽഹംദുലില്ലാ, പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 4 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നിർബന്ധമായി നമ്മുടെ ഈ ക്ലാസ് കേൾക്കണം. നമ്മുടെ ഫാമിലി ഗ്രൂപ്പ്, നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമുക്ക് ആരോടെല്ലാം ഈ മെസ്സേജ് കൈമാറാൻ പറ്റുമോ അവർക്കെല്ലാം നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം. സ്റ്റാറ്റസ് വെക്കണം, ഈ ക്ലാസ്സിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കണം. അൽഹംദുലില്ലാ, അങ്ങനെ ഒരുപാട് പേര് അറിയണം. അവർ അറിയുന്ന നന്മകൾ. അപ്പൊ റജബിൽ നന്മ ചെയ്യുന്ന, അറിഞ്ഞ, പഠിച്ച കൂലി കിട്ടും. മറ്റുള്ളവർ ചെയ്യുന്ന കൂലി കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നമ്മുടെ ഈ ക്ലാസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, പരമാവധി പ്രത്യേകിച്ച് കമന്റ്, വലിയ സന്തോഷം തോന്നി, വലിയ റാഹത്ത് തോന്നി. എത്രയോ എല്ലാവരും മാക്സിമം കമന്റുകളിൽ അത് വായിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇനിയും ശ്രമിക്കും. നിങ്ങളുടെ കമന്റും നിങ്ങളുടെ ലൈക്കും എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്നറിയോ? കൂടുതൽ കമന്റും ലൈക്കും വരുമ്പോൾ ഒരുപാട് പേർക്ക് ഈ ക്ലാസ് അങ്ങോട്ട് പോകും, ഓട്ടോമാറ്റിക് പോകും. ഇതൊരു സിസ്റ്റമാണ്. അപ്പൊ അതിൽ പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ അതിൽ വലിയ സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ വലിയ നേട്ടങ്ങൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇനി ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കും. അൽഹംദുലില്ലാ, അടുത്ത ഒരു വിജ്ഞാനത്തിൻ്റെ നുറുങ്ങുവട്ടവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടെത്താം. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ, സലാമത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. പരിശുദ്ധ റജബും ശഅബാനും ബറക്കത്തിലായി റമദാനിലേക്ക് ആഫിയത്തോടെ എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.